നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, ഞാൻ ജന്മന ഒരു മതേതരവാദിയാണ്. എൻ്റെ ശരീരപ്രകൃതി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആളൊരു മതേതരവാദിയാണ്. മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം മതേതരവാദിയാണ്. എൻ്റെ ശരീരത്തിൽ നിന്ന് മതേതരത്വം ഇങ്ങനെ പ്രസരിക്കുകയാണ്, ആ അവസ്ഥയാണ്. മറ്റെന്തും ഞാൻ സഹിക്കും, ആരെ കൊന്നാലും ചത്താലും എന്ത് വന്നാലും ഒക്കെ ഞാൻ പോട്ടെ എന്ന് വയ്ക്കും. പക്ഷേ മതേതരത്വം തകർന്നാൽ എൻ്റെ സ്വഭാവം മാറുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ ഇതിനു മുമ്പും എൻ്റെ ഈ താണ്ഡവം കണ്ടിട്ടുള്ളതാണ്. മതേതരത്വം അത് തകരുമ്പോൾ എനിക്ക് ഉണ്ടാകുന്ന ഒരു ഒരു ഊർജപ്രവാഹം, ഒരു ഈ വെളിച്ചപ്പാട് തുള്ളൽ പോലെ ഇങ്ങനെ വിറവൽ, ഏ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ടാകും. അങ്ങനെ ഉണ്ടായി. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഡിസംബർ പതിനേഴാം തീയതി അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി അരുൺ കുമാർ സിംഗ് ദേശ്വാൽ, ഹിന്ദുവാണ്. ഹിന്ദുവാണ്. മതേതരത്വം തകർക്കുന്നത് എപ്പോഴും ഹിന്ദുക്കളാണല്ലോ. മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ മതേതരത്വം തകർത്തതായിട്ട് നിങ്ങൾക്ക് കേട്ട് കേൾവിയുണ്ടോ? ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അവർ രണ്ടു കൂട്ടരും പരമസമാധാനപ്രിയരാണ്. ഒരു കാരണവശാലും ഒരക്രമത്തിനും ഇറങ്ങി പുറപ്പെടുകയില്ല. മതേതരത്വത്തെ തൊട്ടുള്ള കളിയേ ഇല്ല അവർക്ക്. മതേതരത്വം ദൂരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ സാഷ്ടാംഗം നമസ്കരിക്കും, ഈ രണ്ട് ഗ്രൂപ്പ്. ബട്ട് ഹിന്ദുക്കൾ അങ്ങനെയല്ല. കുറേ ഹിന്ദുക്കൾക്കെങ്കിലും മതേതരത്വം എന്ന് കേൾക്കുമ്പോൾ തന്നെ അങ്ങോട്ട് കലി കയറും. അവരാണ് കുഴപ്പക്കാർ. അങ്ങനെ കുഴപ്പക്കാരനായ ഒരു ജഡ്ജിയാണ് ഈ അരുൺ കുമാർ സിംഗ് ദേശ്വാൽ എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇദ്ദേഹം ഒരു ബെയിൽ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യുകയാണ്. Rihan versus state of U P. റിഹാൻ്റെ ജാമ്യാപേക്ഷയാണ്. റിഹാൻ ഏത് കേസിലകത്തായെന്നറിയാമോ? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ ബറേലിയിൽ നടന്ന വലിയ ഒരു സമാധാന പ്രകടനം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതും അതിൽ നടന്ന കലാപരിപാടികളും എല്ലാം, I love Muhammad എന്നൊക്കെ പറഞ്ഞുള്ള ബഹളം, സർത്തൻ സെജുദ എന്നുള്ള മുദ്രാവാക്യം, അന്നവർ ചെയ്ത രാജ്യസേവനം, ഒരു പത്തിരുപത്തിരണ്ട് പോലീസുകാരെ അവർ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അനുഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട് പോലീസുകാരുടെ തല പൊട്ടുകയും ചോര ഒലിക്കുകയൊക്കെ ചെയ്തു. ബട്ട് അനുഗ്രഹത്തിനല്ലേ ആ ചോര ഒലിക്കുന്നത് നല്ലതാണ്. യേശുക്രിസ്തു പോലും കുരിശിലേറിയതല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വേദനയൊക്കെ സഹിക്കണം. അതുകൊണ്ട് അനുഗ്രഹിച്ചപ്പോൾ ഇരുപത്തിരണ്ട് പോലീസുകാരുടെ തല പൊട്ടി, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയെന്നൊക്കെ പറഞ്ഞു. അവർക്ക് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കയ്യിലോ കാലിലോ മുതുകത്തോ ഒക്കെയാണ് അവരുടെ തന്നെ ലാത്തി വാങ്ങിച്ച് അനുഗ്രഹിക്കുകയായിരുന്നു ആൾക്കൂട്ടം.
പക്ഷേ ഈ ആൾക്കൂട്ടത്തെ വളരെ ക്രൂരമായിട്ട്, ഇത്രയും സാത്വികമായി അനുഗ്രഹപൂർവം പെരുമാറിയ ആൾക്കൂട്ടത്തെ വളരെ മോശമായിട്ട് പോലീസുകാർ കൈകാര്യം ചെയ്തു. തല്ലി, ആകാശത്തേക്ക് വെടിവെച്ചു. അവർ ആ വെടിവെച്ച് ഓടുമല്ലോ, പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടയ്ക്ക് സ്വന്തം ചെരുപ്പുകൾ അഴിച്ച് ദാനം ചെയ്തിട്ടാണ് അവർ ഓടിയത്. ബറേലി നിറയെ ചെരുപ്പുകളായിരുന്നു അന്ന്. ഏകദേശം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ജോഡി ചെരുപ്പ് പോലീസുകാർ തൂത്തുപെറുക്കി കൊണ്ടുപോയി. എന്തൊരു ത്യാഗബുദ്ധിയാണെന്ന് നോക്കണം. സ്വന്തം പ്രാണൻ വെടിയുമ്പോൾ പോലും അന്യന് തൻ്റെ ചെരുപ്പെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് അതുപേക്ഷിച്ചിട്ട് ജനക്കൂട്ടം കടന്നു കളയായിരുന്നു. ബറേലിയിൽ സൺഡേ മാർക്കറ്റ്, മൺഡേ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന മാർക്കറ്റ്. ആ മാർക്കറ്റിൽ ചെരുപ്പ് വളരെ വില കുറഞ്ഞ് ഈ സെക്കൻഡ് ഹാൻഡ് ചെരുപ്പുകൾ വിൽക്കാൻ സാധിച്ചു. കാര്യം എന്താ? ഈ സർ തൻസെ ജുദ എന്ന് പറഞ്ഞുള്ള മന്ത്രം ജപിച്ച് അവിടെ കൂടിയ മുസ്ലിം ജനക്കൂട്ടത്തിൻ്റെ ത്യാഗമാണ് ഈ കുറഞ്ഞ വിലയ്ക്ക് പാവങ്ങൾക്ക് ചെരുപ്പ് കിട്ടാൻ കാരണമായത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി എന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്? അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, അവർ അവരുടെ കയ്യിൽ വാളുണ്ടായിരുന്നു. ഓരോ വാളിന് പുറകിലും എത്ര പേർക്ക് അവർ ജോലി കൊടുത്തു എന്ന് ആലോചിച്ച് നോക്കിയേ. വാളിന് വേണ്ട ഇരുമ്പ് വാങ്ങിച്ചുകൊണ്ട് വരിക, അത് കട്ട് ചെയ്യുക, അത് കൊല്ലൻ്റെ അലയിലോ അല്ലെങ്കിൽ ലെയ്ത്തിലോ വാളാക്കി മാറ്റുക, അത് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ടെമ്പോ പിടിക്കുക, അപ്പോൾ ടെമ്പോക്കാരന് വരുമാനമായി. ഇങ്ങനെ ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സമ്പുഷ്ടീകരിക്കുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് യോഗി ആദിത്യനാഥിൻ്റെ പോലീസിന് പിടിച്ചില്ല. അവരെ ഉപദ്രവിച്ചു, അവരുടെ പേരിൽ കേസെടുത്തു. കണ്ടാൽ അറിയാവുന്ന ഇരുപത്തഞ്ച് പേരും കണ്ടാൽ അറിഞ്ഞുകൂടാത്ത ആയിരത്തി എഴുന്നൂറ് പേരും അകത്തായി. അക്കൂട്ടത്തിൽപ്പെട്ട സാധുവാണ് റിഹാൻ. റിഹാൻ ആകെ ഇതേ ചെയ്തുള്ളൂ, ഒന്നോ രണ്ടോ പോലീസുകാരെ അനുഗ്രഹിച്ചു. പുള്ളിയെ കൊണ്ട് അത്രേ സാധിച്ചുള്ളപ്പോൾ. അതിൽ കൂടുതൽ റിഹാന് പ്രായവും കുറവാണ്, ചെറുപ്പക്കാരനാണ്, കൂടുതലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. മൂന്നാല് പോലീസുകാരെ വാളുകൊണ്ടും അനുഗ്രഹിച്ചു. പിന്നെ കല്ലുകൊണ്ട്, നല്ല ലക്ഷണമൊത്ത കല്ലൊക്കെ കൊണ്ട് അതുകൊണ്ട് അനുഗ്രഹിച്ചു. ഇങ്ങനെ ചെയ്യാവുന്ന കൃത്യങ്ങളൊക്കെ റിഹാൻ ചെയ്തു. അതിൻ്റെ പേരിൽ പരമദുഷ്ടനായ ഈ യോഗി ആദിത്യനാഥ് റിഹാനെ അടക്കം ഈ പത്ത് ആയിരത്തി എഴുന്നൂറ് പേരെ പിടിച്ചുകൊണ്ട് പോയി. റിഹാൻ കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് വന്നു. ജാമ്യം കൊടുക്കേണ്ട കാര്യമേ ജഡ്ജിക്കുള്ളൂ. റിഹാൻ മുസ്ലിമാണ്, മുസ്ലിം ആയതുകൊണ്ട് തന്നെ മതേതരനാണ്. ആ സെക്കൻഡിൽ ജാമ്യം കൊടുക്കേണ്ടതാണ്, പോലീസിന് പിഴയുമിടേണ്ടതാണ്. പക്ഷേ ഈ ദുഷ്ടനായ ജഡ്ജ് അത് ചെയ്തില്ല. അദ്ദേഹം കേസിൻ്റെ മെറിറ്റിലേക്ക് പോയി. മെറിറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ എന്താ, ഈ പറഞ്ഞ പുണ്യപ്രവൃത്തികളൊക്കെ റിഹാൻ ചെയ്തതാണ്, അത് അയാളും സമ്മതിക്കുന്നുണ്ട്. ഈ തൗക്കീർ റാസ, ഞാൻ ആ കഥാപാത്രത്തെ പറ്റി നേരത്തെ നിങ്ങളോടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ബറേലി കഥ പറയുമ്പോൾ തന്നെ. തൗക്കീർ രാജയാണ്, മൗലാന തൗക്കീർ രാജ. അവിടുത്തെ കിരീടം വയ്ക്കാത്ത രാജാവാണ് ബറേലിയിൽ. അധികം ഭൂമിയൊന്നുമില്ല, ഒരു ഇരുന്നൂറ്റി എഴുപത് ഏക്കർ പുള്ളി പുറമ്പോക്ക് അങ്ങ് വളച്ച് കെട്ടി അങ്ങ് എടുത്തു ബറേലി പട്ടണത്തിൽ. ആദ്യം പിന്നെ കോളേജാണ്, മദ്രസയാണ്, മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ടങ്ങ് സാമ്രാജ്യം ഭരിക്കുകയാണ്. ഇതിൽ യോഗി ആദിത്യനാഥ് കൊണ്ടുപോയി ബുൾഡോസർ കയറ്റി. ഈ തൗക്കീർ രാജ വെറുതെ ഇരിക്കുമോ? അങ്ങനെ വലിയ ഗുണ്ടാസംഘമൊക്കെയുള്ള ഓപ്പൺ ജീപ്പിൽ തോക്കൊക്കെ പിടിച്ച് സഞ്ചരിക്കുന്ന ടീമാണ് തൗക്കീർ രാജ. അയാളോടാണ് യോഗിയുടെ കളി. അയാൾ കയറി അങ്ങ് മേയാൻ തുടങ്ങി. യോഗി അന്ന് അനൗൺസ് ചെയ്തു, ഏക് ചൗറാഹ പർ ദംഗാ കരോഗേ ദൂസരാ ചൗറാഹ പർ യമരാജ് മിലേഗാ. ആ ഒരു കവലയിൽ ബഹളം വെച്ചാൽ അടുത്ത കവലയിൽ യമരാജാവ് നിൽക്കൂടാന്ന് പറഞ്ഞു. ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ കൊള്ളാവുന്നതാണോ ഇതൊക്കെ? പക്ഷേ തൗക്കീർ രാജ ക്ഷമയോടെ അത് കേട്ടു, സഹിച്ചു. പുള്ളി ഒന്നും ചെയ്തില്ല. പുള്ളി ഒരു ആൾക്കൂട്ടത്തെ ഒരു വെള്ളിയാഴ്ച വിളിച്ചു കൂട്ടി, ബോലോ തക്ബീർ അല്ലാഹു അക്ബർ, വാടാ എല്ലാവരും എന്ന് പറഞ്ഞു. കാരണം ഇതിനെ, ഈ ധാർഷ്ട്യത്തെ നേരിടാതിരിക്കാൻ വയ്യ. ലഹളയുണ്ടാക്കാനുള്ള മൗലിക അവകാശം നിങ്ങൾക്കില്ല എന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. അതെങ്ങനെ ശരിയാകും? ലഹളയുണ്ടാക്കാനുള്ള മൗലികാവകാശം ഭരണഘടനയിലുണ്ട്, ഇനി ഇല്ലെങ്കിൽ അത് എഴുതി ചേർക്കണം. ആ ലഹളയും ബഹളമൊക്കെ ഉണ്ടാക്കാൻ, കത്തിക്കുത്ത് നടത്താനൊക്കെയുള്ള മിനിമം ഒരു അവകാശം മനുഷ്യന് വേണ്ടേ? അല്ലാതെ ജീവിച്ചു പോകുന്നത് എങ്ങനെയാണ്? അപ്പം ഇത് എനിക്ക് മനസ്സിലാവണില്ല. എന്തു വായിക്കോട്ടെ, ഈ ബഹളം നടന്നെന്നും ഇതിനകത്ത് ഗുസ്താഖ് എ നബി കി ഏക് സജാ സർ തൻ സെ ജുദാ സർ തൻ സെ ജുദാ ഈ മുദ്രാവാക്യം വിളിച്ചു എന്നാണ്. ഗുസ്താഖ് എ നബി കി ഏക് സജാ എന്ന് പറഞ്ഞാൽ നബിയോട് അപമര്യാദ കാണിച്ചാൽ, അന്യായമായിട്ട് ഇടപെട്ടാൽ, പരിഹസിച്ചാൽ, തെറി പറഞ്ഞാൽ, ഇതൊക്കെ ഗുസ്താഖ് എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് മിസ്ചീഫ്. അപ്പോൾ ഗുസ്താഖിന് പല പലവിധ അർത്ഥങ്ങളുണ്ട് കേട്ടോ. ഓരോ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് അതിൻ്റെ ഗൗരവം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. ഒരു സാധാരണ അനൗചിത്യത്തിനും ഗുസ്താഖി മാഫ് എന്ന് പറയും, ചെറിയൊരു അനൗചിത്യം സംഭവിച്ചു എന്നുള്ള മട്ടിൽ. അതേസമയം മേജർ തെറി വിളിക്കുന്നതിനും ഗുസ്താഖി എന്ന് പറയും. അപ്പോൾ ഇതിനിടയിൽ ഏതർത്ഥം വേണമെങ്കിലും അതിന് കൊടുക്കാം. ഏതായാലും നബിയെപ്പറ്റി അപമര്യാദയായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഒരു ശിക്ഷയാണ്, സർ തൻ സെ ജുദ സർ തൻ സെ ജുദ. അതായത് ശിരസ് ശരീരത്തിൽ നിന്ന് വേർപെടുക. സർ എന്ന് പറഞ്ഞാൽ ശിരസ്, തൻ നമ്മളുടെ ശരീരം, തൻ സെ ജുദ അത് വേർപെട്ടു പോവുക, കഴുത്ത് ചെത്തുക എന്നർത്ഥം പച്ച മലയാളത്തിൽ. ഇതാണ് അതിനുള്ള ശിക്ഷ. ഞാനിത് കേട്ടിട്ടുള്ളത് ഏക് സജ എന്നല്ല, ഏക് ഹി സജ എന്നാണ്. ഗുസ്താഖ് മുഹമ്മദ് കി ഏക് he Saja sir തൻ സെ ജുദ സർ തൻ സെ ജുദ. ഇത് വ്യത്യാസമുണ്ട്. ഏക് സജ എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷ, പല ശിക്ഷകളാവാം, അതിലൊരു ശിക്ഷ കഴുത്ത് വെട്ടലാണ്. അപ്പോൾ അതിനെ കഴുത്ത് വെട്ടാതെയും ഒരു ശിക്ഷ നടപ്പാക്കാം എന്നൊക്കെ അർത്ഥം വരും. ഏകി സജ എന്ന് പറഞ്ഞാലോ ഒരേ ഒരു ശിക്ഷയേ ഉള്ളൂ, നിൻ്റെ കഴുത്ത് വെട്ടുക, അത് തന്നെ. അപ്പോൾ ആ മുദ്രാവാക്യമാണ് ശരിക്കും സത്യം. അത് കോടതിയിൽ വന്നത് ഇങ്ങനെയായി പോയെന്നേ ഉള്ളൂ. കോടതിയിൽ ഒരു ശിക്ഷ എന്ന് പറഞ്ഞു, ഒരേ ഒരു ശിക്ഷ എന്ന് വരേണ്ടിയിരുന്നു. എന്തു വാങ്ങിക്കോട്ടെ, അത് വിളിച്ചു, അത് സി സി ടി വിയിൽ പതിഞ്ഞു, അതിന് സാക്ഷികളുണ്ട്, ഒന്നും പറയേണ്ട, ക്രിമിനൽ കേസിലെ ഡീറ്റെയിൽസ് ഇങ്ങനെ പോകുന്നു. അത് പോയി പോയിട്ട് കോടതി പറയുന്നു, ചാൻറ്റിങ് the slogan ഗുസ്താഖെ നബി കി ഏക് he Saja sir തൻ സെ ജുദാ സർ തൻ സെ ജുദാ, which provides punishment of beheading for disrespecting the Nabi, amounts to challenging the sovereignty and integrity of India. ആ ഈ മുദ്രാവാക്യം വിളിച്ചാൽ, ഈ പവിത്രമായ മുദ്രാവാക്യം, മുഹമ്മദ് നബിയെ അപമാനിച്ചാൽ കഴുത്ത് ചെത്താണ് ശിക്ഷ, കഴുത്ത് ചെത്താണ് ശിക്ഷ എന്നുള്ള പവിത്രമായ മുദ്രാവാക്യം അത് വിളിച്ചാൽ അത് ഫ്രീഡം ഓഫ് സ്പീച്ചിൽ പെടുന്നില്ല. That amounts to challenging the sovereignty, ഇന്ത്യയുടെ അഖണ്ഡതയെ, ഈ റിപ്പബ്ലിക്കിനെ ബാധിക്കും എന്നാണ് കോടതി പറയുന്നത്. Challenging the sovereignty and integrity of India and also the Indian legal system, നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നു, which is based on solemn constitutional objective which is rooted in democratic principles. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മൂല്യങ്ങളും ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസും അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ നിയമവാഴ്ചയെ വെല്ലുവിളിക്കലാണ് ഈ മുദ്രാവാക്യം എന്ന് കോടതി പറയുന്നു. എനിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല, ഇത്രയും പവിത്രമായ മുദ്രാവാക്യം ഈ നബിയെ അപമാനിച്ചാൽ എന്ത് ചെയ്യണമെന്നാണ് കോടതി പറയുന്നത്. നബിയെ അപമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭരണഘടനയും സംഗതിയും ഒന്നുമില്ല. കഴുത്ത് ചെത്തുക ഈ ഒരു മാർഗമേ ഉള്ളൂ, അതാണ് ഇതിനുള്ള ശിക്ഷ. ഭരണഘടനയ്ക്കും മേലെയാണ് ഈ ആപ്തവാക്യങ്ങളൊക്കെ. ഇതൊക്കെ നൂറ്റാണ്ടുകളായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന പരമപവിത്രമായ വാക്യങ്ങളാണ്. ഇത് തെറ്റിച്ച ഒരു ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ മതേതരത്വം തകരും. മതേതരത്വത്തെ പറ്റി എന്താ കോടതി പറയാത്തത്? കോടതി നിയമവാഴ്ചയെ പറ്റി പറയുന്നു. What about secularism? Court is silent on that. Is it not atrocious? നിങ്ങളുടെ ചോര തിളയ്ക്കുന്നില്ലേ? ഒന്ന് ഉണ്ട് ഉണ്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ തിളയ്ക്കുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. എനിക്കറിയാം തിളയ്ക്കുമെന്നറിയാം. നിങ്ങളൊരു മതേതരവാദിയാണെങ്കിൽ നിങ്ങളുടെ ചോര തിളയ്ക്കും ഈ ജഡ്ജ്മെൻറ്റ് കാണുമ്പോൾ.
The Constitution of India provides freedom of speech and expression as well as other liberties to all Indian citizens. എല്ലാവർക്കും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. Therefore, if a person, instead of respecting the law framed under the Constitution, attempts to challenge the law, promotes or incite people to commit an offence in the garb of providing punishment, though the same is not provided in the criminal law, then that should be dealt with strictly. Criminal ലോയിൽ ഇല്ലാത്ത ഒരു ശിക്ഷ കൊടുക്കാനായിട്ട് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ ആ മുദ്രാവാക്യം തന്നെ നിയമവിരുദ്ധമാണെന്ന് കോടതി പറയുന്നു. എന്തൊരു അട്രോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റ്! എങ്ങനെ ഒരു കോടതിക്ക് ഇങ്ങനെ പറയാൻ പറ്റും? നിയമവിരുദ്ധ ഈ നിയമം എന്ന് പറയുന്നത് ഖുറാന് താഴെയാണല്ലോ എല്ലാം. അല്ലാതെ അതിനു മുകളിൽ വേറെ നിയമമുണ്ടോ? അതിനു മുകളിൽ കോടതിയും കോൺസ്റ്റിറ്റ്യൂഷനും ഉണ്ടോ? പ്രോഫറ്റ് മുഹമ്മദിന് മുകളിൽ ഇതൊന്നും ഇല്ലല്ലോ, അദ്ദേഹത്തിന് കീഴേ അല്ലേ എല്ലാം. അത് കോടതികൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അത് മനസ്സിലാക്കിയില്ലെങ്കിൽ മതേതരത്വം തകരും എന്നെങ്കിലും മനസ്സിലാക്കണ്ടേ? അതുമില്ല. അപ്പോൾ പിന്നെ ചോര തിളയ്ക്കാതിരിക്കുന്നത് എങ്ങനെയാ? അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ അത് മാത്രമല്ല, പുള്ളി വേറെ ചില സ്ലോഗൻസ് വിളിക്കാമെന്നും പുള്ളി പറയുന്നുണ്ട്. അതാണ് ഇതിലൊക്കെ രസം. These slogans are for the purpose of showing their respect to the concerned god or guru. Like in Muslim, നാരായ തക്ബീർ അല്ലാഹു അക്ബർ. ഇത് വേണമെങ്കിൽ വിളിച്ചോളാം, കോടതി പറഞ്ഞിട്ടുണ്ട്. നാരായ തക്ബീർ അല്ലാഹു അക്ബർ. ഇതിൽ നിയമവാഴ്ചയ്ക്കെതിരെയുള്ള വെല്ലുവിളിയൊന്നുമില്ല പോലും. അത് വേണമെങ്കിൽ വിളിച്ചോ. പിന്നെ ഇയാളുടെ സൗജന്യം വേണമല്ലോ ഞങ്ങൾക്കത് വിളിക്കാനായിട്ട്. താൻ ആരുവാ എന്ന് ചോദിക്കും. Which means God is the greatest and there is no dispute or objection. അതാണ് അതിനർത്ഥം. അതുകൊണ്ട് അത് വേണമെങ്കിൽ വിളിച്ചോ. ജോ ബോലെ സോ നിഹാൽ സത് ശ്രീ അകാൽ, അത് വേണമെങ്കിൽ സിഖുകാർ വിളിക്കുന്നതാണ്, അത് വേണമെങ്കിൽ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. എന്ന് മാത്രമല്ല, പുള്ളി പറയുന്നു ഹിന്ദുക്കൾ ചിയർഫുള്ളായിട്ട് ജോയ്ഫുൾ മൊമെൻസിൽ ഹിന്ദുക്കൾ വിളിക്കുന്ന ജയ് ശ്രീറാം, ഇതിനൊരു കുഴപ്പമില്ല. ഹർ ഹർ മഹാദേവ്, ഇതിനൊരു കുഴപ്പമില്ല. നോക്ക്, ഇത്രയും വർഗീയമായ മുദ്രാവാക്യങ്ങൾ വേറെയുണ്ടോ? ജയ് ശ്രീരാം എന്ന് കേൾക്കുമ്പോൾ തന്നെ വർഗീയമല്ലേ? കേൾക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാമല്ലോ, ശ്രീരാമൻ എന്നുള്ള പേര് വന്നു, അപ്പം തന്നെ വർഗീയമായി കഴിഞ്ഞു സാധനം. ഹർ ഹർ മഹാദേവ്, മഹാദേവൻ്റെ ശിവൻ്റെ പേര് വന്നു കഴിഞ്ഞു, വർഗീയമായി സാധനം. മതേതരമല്ല. മതേതര വിരുദ്ധമായ അക്രമാസക്തമായ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ജയ് ശ്രീറാം, ഹർ ഹർ മഹാദേവ്. ഇത് രണ്ടും. I love Muhammad എന്ന് പറഞ്ഞിട്ട് ആ മുദ്രാവാക്യം ഇറക്കിയപ്പോൾ ഹർ ഹർ മഹാദേവ് എന്നുള്ള വർഗീയ മുദ്രാവാക്യമാണ് ആയിരുന്നു അതിൻ്റെ മറുപടി ഹിന്ദുക്കളുടെ. വെച്ചുകൊണ്ടിരിക്കാമോ ഈ ഹിന്ദുക്കളെ?
എന്നിട്ട് കോടതി ജഡ്ജ്മെൻറ്റിൽ പറയുന്നു, ഈ രണ്ട് മുദ്രാവാക്യങ്ങൾക്ക് കുഴപ്പമില്ല, കഴുത്ത് ചെത്തുന്നതാണ് കുഴപ്പം, സർത്തൻസ ജുദയാണ് കുഴപ്പം. ഇത്രയും സമാധാനമുള്ള ഒരു ഒരു വാക്യം നിങ്ങൾക്ക് അറിയാം. മുഹമ്മദിനെ അപമാനിച്ചാൽ കഴുത്ത് ചെത്തുമെന്നാണ്. അല്ലാതെ ജോസഫിനെയോ നാരായണനെയോ തങ്കപ്പനെയോ അപമാനിച്ചാൽ കഴുത്ത് ചെത്തുകയില്ല. അതൊരു നല്ല കാര്യമല്ലേ? അതിൻ്റെ നല്ല വശം കാണാത്തത് എന്താ നിങ്ങൾ? മുഹമ്മദിനെ അപമാനിച്ചാൽ മാത്രമേ ശിക്ഷയുള്ളൂ. ജോസഫിനെ അപമാനിച്ചോ, എത്ര വേണേലും അപമാനിച്ചോ, നാരായണനെ അപമാനിച്ചോ, തങ്കപ്പനെ അപമാനിച്ചോ, മാധവനെ അപമാനിച്ചോ, തുണി പൊക്കി കാണിച്ചോ, എന്ത് വേണമെങ്കിൽ ചെയ്തോ, ഒരു കുഴപ്പമില്ല. വിഷ്ണുവിനെ നിങ്ങൾക്ക് പുച്ഛിക്കാം, മഹാദേവൻ ശിവനെ നിങ്ങൾക്ക് പരിഹസിക്കാം, ഒരു കുഴപ്പമില്ല. ചോറ്റാനിക്കര അമ്മയെ എന്തും പറയാം, ശബരിമല അയ്യപ്പനെ അർത്ഥരക്തത്തിൽ കുളിച്ച് ചിത്രം വരച്ചു വയ്ക്കാം. ഇതൊക്കെ മതേതരത്വമാണ്, ഇതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. ബട്ട് മുഹമ്മദിനെ അപമാനിക്കുന്നത് അതുപോലെയാണോ? ഇതെങ്ങനെ ശരിയാവും? മുഹമ്മദിന് ഇവരുമായിട്ടൊന്നും താരതമ്യമില്ല. അത് വേറൊരാളാണ്. സല്ലല്ലാഹി വലഹി അസല്ലാം, അതാണ് മുഹമ്മദ്. അതുകൊണ്ട് മുഹമ്മദിനെ അപമാനിച്ചു കഴിഞ്ഞാൽ കഴുത്ത് ചെത്ത്, അത് കഴുത്ത് മാത്രമേ ചെത്തുള്ളൂ, വേറെ ഒന്നും ചെത്തില്ല. നിങ്ങൾ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന് എത്ര എത്ര വെട്ട് വെട്ടിയാ? അമ്പത്തൊന്ന് വെട്ട്. ഈ മുദ്രാവാക്യത്തിൽ അമ്പത്തൊന്ന് വെട്ടാൻ പറയുന്നുണ്ടോ? ഇല്ല. കഴുത്ത് മാത്രം ജിം, ഒറ്റ വെട്ട്, കഴിഞ്ഞു. എത്ര ഈസിയാണെന്ന് നോക്കിയേ. ആളെ നോവിക്കാതെ അയാൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല. ഈ അർത്ഥം വളരെ നേർമയുള്ള ബ്ലേഡ് വെച്ചുള്ള വാളിങ്ങനെ ഷിങ് എന്ന് പറഞ്ഞ് കഴുത്ത് ക്രോസ് ചെയ്ത് പോകുമ്പോഴുണ്ടല്ലോ, വെട്ടിപ്പോയി എന്ന് കഴുത്തിന് പോലും മനസ്സിലാവില്ല. കാരണം തല തെറിക്കില്ല, തല അവിടെ തന്നെ നിൽക്കും. എന്നിട്ട് ചോര ഇങ്ങനെ ചീറ്റാൻ തുടങ്ങും. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് തല ഇങ്ങനെ ഇളകുന്നു, കഴുത്തുമായിട്ട് ബന്ധമില്ല. അപ്പോൾ നമ്മളൊന്നുകൂടെ പിടിച്ച് തല ഇങ്ങ് പോരും കയ്യിൽ. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ കഴുത്ത് വെട്ടിയിരിക്കുന്നു എന്ന്. ഇത്ര മനോഹരമായൊരു കഴുത്ത് വെട്ടൽ വേറെ ഉണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് അത് പാടില്ല എന്ന് പറയുന്നു. ജയ് ശ്രീരാം വിളിക്കാം, ഹർഹർ മഹാദേവ് വിളിക്കാമെന്ന് പറയുന്നു. പോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഈ മുദ്രാവാക്യത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നു. On the division of India and Pakistan in nineteen forty seven, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിച്ചപ്പോൾ the Pakistan government enacted the blasphemy law. മതനിന്ദാ നിയമം പാകിസ്ഥാൻ പാസാക്കി. As per this law, any person who disrespect the religion or Quran would be liable to punishment. ഇതായിരുന്നു പാകിസ്ഥാനിൽ. ഖുറാനെയോ ദൈവത്തെയോ മതത്തെയോ നിന്ദിക്കുന്നവന് ശിക്ഷ. ഇത് കഴിഞ്ഞു. This was further amended by Pakistani Army Commander Muhammad Ziaul Haq in nineteen eighty two by adding another section wherein it is mentioned that in case any person says anything disrespecting Quran, then a person would be liable for life imprisonment or death. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സിയാവുൾ ഹക്ക് നിയമം കൊണ്ടുവന്നു. ഖുറാനെപ്പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞാൽ, വിമർശിച്ചാൽ അങ്ങനെയുള്ള ആളിന് ജീവപര്യന്തം ശിക്ഷയോ തൂക്ക് ശിക്ഷയോ കൊടുക്കും. ഇത് എൺപത്തിരണ്ടിൽ. എൺപത്താറിൽ പിന്നെയും മാറി. The Pakistani blasphemy law was again amended, which provides that disrespect to Huzur സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹുസൂർ സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ ഡിസ്റെസ്പെക്റ്റ് ചെയ്താൽ shall also be punishable with the life imprisonment or death. ജീവപര്യന്തമോ തൂക്കുകയറോ കിട്ടും. എന്ത് ചെയ്താൽ? സല്ലല്ലാഹു അലൈഹി അസ വസല്ലത്തെ ഡിസ്റെസ്പെക്റ്റ് ചെയ്താൽ. Thereafter the Sharia court in Pakistan further made this law more strict. Sharia court കുറച്ചുകൂടെ മുറുക്കി ഈ നിയമം. മുറുക്കണമല്ലോ, തീർച്ചയായിട്ടും മുറുക്കണം. ഇത്തരം നിയമങ്ങളൊക്കെ ഒരു വിട്ടുവീഴ്ചയോ പഴുതോ ഇല്ലാതെ വേണം നിർമ്മിക്കാൻ. എങ്കിലല്ലേ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. അതെന്താ മനസ്സിലാക്കാത്തത്? ഇസ്ലാമിക രാജ്യം വന്നാലല്ലേ നാട്ടിൽ മതേതരത്വം ഉണ്ടാവുകയുള്ളൂ. ഇത് ഇത്ര സിമ്പിളായ കാര്യം നിങ്ങളുടെ തലയിൽ കയറാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ് എനിക്ക് മനസ്സിലാവില്ല. ഇനി എങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? പോട്ടെ. അപ്പോൾ the Sharia court in Pakistan further made this law more strict and directed that disrespect to other Nabis apart from സല്ലല്ലാഹു അലൈഹി വസല്ലം will also be punishable with the punishment of death. ഈ നബിയെ മാത്രമല്ല, മറ്റേതെങ്കിലും നബിയെ, അതിനു മുമ്പ് കുറേ നബി ഉണ്ടായിരുന്നില്ല, അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. അതിനു മുമ്പുണ്ടായിരുന്ന നബിയിൽ ഏതെങ്കിലും ഒരു നബിയെ ഡിസ്റെസ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെയും കഴുത്തിയെത്തും. ആ അത് കൊള്ളാം. Thereafter in the year two thousand eleven, രണ്ടായിരത്തി പതിനൊന്നിൽ, വളരെ പഴയ കാലമൊന്നുമല്ല, പത്തിരുപത് വർഷം മുമ്പാണ്, a Christian woman Aisha Bibi was convicted under the blasphemy law in Pakistan. Asiya Bibi എന്ന ഒരു ക്രിസ്ത്യൻ സ്ത്രീ, അവരെ ഈ നിയമം വെച്ച് പാകിസ്ഥാനിൽ പിടിച്ചു. അവരെ പിടിച്ചത് പുറത്താരും അറിഞ്ഞില്ല, ഇവിടുത്തെ ബിഷപ്പുമാരാരും അറിഞ്ഞില്ല. ഇവർ ഈ കരോളിൻ്റെ ചെണ്ട കൊട്ടാൻ നേരത്ത് ചെണ്ടയിൽ പോറി ചെറുക്കനെ പിച്ചി എന്നൊക്കെ പറഞ്ഞു വൻ ബഹളം നടക്കുന്നില്ലേ ഇപ്പോൾ. മാർത്തോമ്മ, കാതോലിക്ക, ജാക്കബൈറ്റ്, അവർ ഇവർ ബിഷപ്പ് തൊപ്പിയും വാടിയും യൂണിഫോമും വലിയ കിരീടവും അലങ്കാരവും ഒക്കെയുള്ള ബിഷപ്പുമാരെല്ലാം വന്ന് നിലവിളിക്കുന്നു. എന്താ കാര്യം?
ഡൽഹിയിൽ കരോൾ പാർട്ടിയുടെ നേർക്ക് ആക്രമണം നടന്നു. എന്താക്രമണം? അതിൻ്റെ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പെണ്ണും പിള്ള ഒരു കൊച്ചിനോട് എന്തോ വർത്തമാനം പറയുന്നു. ഇതാണ് ആക്രമണം. വേറൊരു സ്ഥലത്ത് ഇവരുടെ കരോൾ മറ്റേ ക്രിസ്മസ് ഇത് അലങ്കരിച്ച് വെച്ചിരിക്കുന്നിടത്ത് നാല് പിള്ളേർ കയറിയിട്ട് ഭജന നടത്തുന്നു. ഇതൊക്കെ ഇതുപോലത്തെ കച്ചറയൊക്കെ നാട്ടിലിടയ്ക്കിടയ്ക്ക് നടക്കാറൊക്കെയുണ്ട്. ഇതെല്ലാം എടുത്തു വെച്ചിട്ട് അയ്യോ മതേതരത്വം തകർന്ന് ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ വയ്യേ അയ്യോ പുത്തം പറഞ്ഞ് നിലവിളിക്കുന്ന കക്ഷികൾ പാകിസ്ഥാനിൽ ക്രിസ്ത്യൻ വിമൻ ഐസ ബീബിയെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഏ അനക്കാനില്ല ഒരുത്തനും. The governor of Punjab Salman Taseer, educated in London, supported the woman as Asia Bibi. അങ്ങനെ സൽമാൻ തസീർ എന്നാൽ ലണ്ടൻ എഡ്യൂക്കേറ്റഡ് ഒരാൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നു. And this created huge unrest in the Pakistan and the crowd assembled on roads making demonstration under the leadership of Mullah Khadim Hussain Rizvi. ഇതിൻ്റെ ചരിത്രം ചെകഞ്ഞെടുക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി കേട്ടോ. ഈ മുദ്രാവാക്യം എവിടെ നിന്നുണ്ടായി എന്നുള്ളതിൻ്റെ ചരിത്രം തികഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഐഷ ബീബിയെ സപ്പോർട്ട് ചെയ്യാൻ സൽമാൻ തസീർ വരികയും സൽമാൻ തസീറിനെതിരെ വലിയ ആൾക്കൂട്ടം മുല്ല ഖാദിം ഹുസൈൻ റിസ്വിയുടെ നേതൃത്വത്തിൽ കൂടുകയും ചെയ്തു. Who for the first time use the slogan Gustakh e Nabi ki Ek Saza sir തൻ സെ ജുദാ സർ തൻ സെ ജുദാ. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ പാകിസ്ഥാനിലെ മുല്ല ഖാദിം ഹുസൈൻ റിസ്വി ഇയാൾ സൽമാൻ തസീർ എന്ന ഒരു മുസ്ലിമിനെതിരെ ക്രിസ്ത്യാനിയായ ഐസ ബീബിയെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കുറ്റത്തിന് വിളിച്ച മുദ്രാവാക്യമാണ് എന്ത്? ഗുസ്താഖെ നബിക്ക് ഏക് സജ സർ തൻ സെ ജുദാ സർ തൻ സെ ജുദാ. ഇത്ര പവിത്രമായ മുദ്രാവാക്യമാണ്. ഞാൻ കേരളത്തിലെ മെത്രാനച്ചന്മാരോടും വികാരി അച്ഛന്മാരോടും ഒക്കെ പറയുകയാണ്, നിങ്ങൾക്ക് രോമാഞ്ചം വരണം ഇത് കേൾക്കുമ്പോൾ. കാരണം നിങ്ങൾ പോലും ഉപേക്ഷിച്ച നിങ്ങളുടെ ഒരു സഹോദരിയെ പാകിസ്ഥാനിൽ ഒരു മുസ്ലിം സഹായിക്കാൻ ഇറങ്ങിയപ്പോൾ അയാൾക്കെതിരെ ഉണ്ടാക്കിയ മുദ്രാവാക്യം ഇപ്പോൾ ഇന്ത്യയിൽ കിടന്ന് കളിയാടുന്നു. നിങ്ങൾക്കൊരക്ഷരം മിണ്ടാനില്ല, ഒരക്ഷരം. നിങ്ങളപ്പോൾ കരോൾ മ്യൂസിക്കിൽ ചെണ്ടയുടെ ചൊരണ്ടി. എന്ത് നാണക്കേട്, എന്തൊരു കഷ്ടം. ഞാൻ ചോദിക്കട്ടെ, ആ ഒരു പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൈ വെട്ടിയിരുന്നല്ലോ, ഏതെങ്കിലും ഒരു മെത്രാൻ എന്തെങ്കിലും ഖേദം പ്രകടിപ്പിച്ചോ? പ്രകടിപ്പിച്ചോ? അയാളുടെ കൈയും കാലും അല്ലേ വെട്ടിയത്, അല്ലാതെ കരോളിന് പോയ ചെണ്ട ചൊറിഞ്ഞതല്ലല്ലോ. എന്തൊരു കഷ്ടം, എന്തൊരു നാണ്. പോട്ടെ, എന്നാലും ഞാൻ പറയുകയാണ്, ഇവർക്കൊക്കെ രോമാഞ്ചം ഉണ്ടാവേണ്ട ചരിത്രമാണ് അലഹബാദ് ഹൈക്കോടതി വലിച്ച് പുറത്തിടുന്നത്.
And thereafter this slogan also spread to other countries including India and has been widely misused by certain Muslims just to intimidate the people of other religions and also to challenge the authority of the state. ഹാ അതിനുശേഷം ഇന്ത്യ അടക്കം പല രാജ്യങ്ങളിലും ഈ മുദ്രാവാക്യം വിളിച്ചു. എവിടെയൊക്കെ വിളിക്കും? ബംഗ്ലാദേശിൽ വിളിക്കും, മാൽദീവ്സിൽ വിളിക്കും, കൂടിയാൽ ശ്രീലങ്കയിൽ വിളിക്കും, അതല്ലാതെ വേറെ എവിടെ വിളിക്കാനാ? പാകിസ്ഥാനിൽ അല്ലെങ്കിൽ തന്നെ വിളിക്കും. ബാക്കി സ്ഥലത്തൊന്നും ഈ കുന്തമൊന്നും ആരും വിളിക്കാറില്ല. അവർ തലയൊക്കെ അവിടെയും വെട്ടാറുണ്ട്, യൂറോപ്പിലൊക്കെ ഇപ്പോഴും വെട്ടാറുണ്ട്. പക്ഷേ ഈ മുദ്രാവാക്യമൊന്നും വിളിക്കാറില്ല. അവിടെ ഉറുദു ആർക്കും അറിഞ്ഞുകൂടാ. കാരണം അവർ ടുണീഷ്യയിൽ നിന്നോ മറ്റിടത്തും മറിച്ചിടത്തുനിന്നോ വന്ന പ്രേതങ്ങളാണത്. അവർ കഴുത്ത് വെട്ടുമ്പോൾ അവർ ഉറുദുവിൽ മുദ്രാവാക്യം വിളിക്കാൻ പോകുന്നു. പക്ഷേ ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ടൊരു മുദ്രാവാക്യമാണ് കേരള മുസ്ലിം. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞു, കേരളത്തിലൊന്നും മുസ്ലിമില്ല. ഉണ്ടായിരുന്നു, ആൺകുട്ടികളുണ്ടായിരുന്നു. അവലും മലരും വാങ്ങിച്ചോ കുന്തിരിക്കം വാങ്ങിച്ചോ, ഓർക്കണുണ്ടോ മുദ്രാവാക്യം? അങ്ങനെയുള്ള ആൺകുട്ടികൾ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പം ഇല്ല അവർ. അവരെയൊക്കെ ഈ ഫാസിസ്റ്റ് നരാധമൻ നരഭോജിയായിട്ടുള്ള മോദി അമിത്ഷായെ വിട്ട് വെളുപ്പാൻ രാവിലെ പൊക്കി അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അവിടെ ഇവിടെ കൊണ്ടുപോയിട്ടിരിക്കുക ആൺകുട്ടികളെ. അവരുണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഇതിനൊക്കെ പ്രതികാരം ചെയ്യും അവർ. പക്ഷേ അവർ നിസ്സഹായരായി ജയിലിൽ പോയി. ബാക്കിയുള്ള മുസ്ലിമൊന്നും മുസ്ലിമല്ല. അവർ വെറുതെ ഈ തൊപ്പിയൊക്കെ വെച്ചിട്ടിങ്ങനെ ആ കൊള്ളാന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ അവർക്കൊന്നും ഒരു ആണത്തമില്ല. ഏ ബട്ട് അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നു ചരിത്രത്തിൽ. Therefore it is clear that the slogan Gustakhe Nabi ki Ek Saza Sartan Se Juda Sartan Se Juda used by the crowd in India is nothing but used to challenge the authority of law. നിയമവാഴ്ചയെ വെല്ലുവിളിക്കാൻ വേണ്ടി മനഃപൂർവ്വം വിളിച്ച മുദ്രാവാക്യമാണിത്. Authority of law and sovereignty of India, ഇന്ത്യയുടെ സോവർണിറ്റിക്ക് വിരുദ്ധമായ മുദ്രാവാക്യമാണ്. And also to incite people for armed rebellion. ആയുധമെടുത്ത് സ്റ്റേറ്റിനെതിരെ, ഭരണകൂടത്തിനെതിരെ, ഭാരതത്തിനെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്യുന്ന മുദ്രാവാക്യമാണിത്. ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നാണ് അലഹാബാദ് ഹൈക്കോടതിയുടെ തീരുമാനമായിട്ട് ജസ്റ്റിസ് അരുൺ കുമാർ സിംഗ് ദേശ്വാൽ പറഞ്ഞിരിക്കുന്നത്. അതേ തുടർന്ന് പാവപ്പെട്ട റിഹാന് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് യമരാജൻ്റെ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ട തിന്നുന്നത്.
യമരാജൻ ആരാണെന്നറിയാമല്ലോ, യോഗി ആദിത്യനാഥ്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പണ്ട് ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്. ഈ പതിതരായ നിരപരാധികളായ വെറും തലയിൽ കൈവച്ച് പോലീസിനെ അനുഗ്രഹിക്കുകയും അതേ തുടർന്ന് ചോരയൊലിക്കുകയും ചെയ്തു പോയ കുറ്റത്തിന് ഇവരെ പിടിച്ച് ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുക. നിരുപദ്രവവും നിഷ്കളങ്കവും പവിത്രവും ദൈവാനുഗ്രഹത്താൽ ലഭിച്ചതുമായ ഒരു മുദ്രാവാക്യം, ഗുസ്താഖ് മുഹമ്മദ് ഏക് ഹി സജാ സർത്തൻ സജുദ സർത്തൻ സജുദ. മുഹമ്മദിനെ അപമാനിച്ചു കഴിഞ്ഞാൽ കഴുത്ത് ചെത്തിപ്പോകുന്നതിൽ പരം ഭാഗ്യം എന്താണുള്ളത്? അങ്ങനെയുള്ളവരോട് അള്ളാഹു പുറത്തു തരും. കാരണം അവരവരുടെ കഴുത്ത് പ്രായശ്ചിത്തമായിട്ട് കൊടുത്തു കൊടുത്തു എന്നറിയുക പോലുമില്ല. അതാണ് ഞാൻ പറഞ്ഞ ആ വെട്ടിൻ്റെ പ്രത്യേകത. ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ തല അവിടെ തന്നെ നിൽക്കും. നമ്മളെടുത്ത് നോക്കണം, അപ്പോഴേ ഇത് വേർപെട്ടൊന്ന് മനസ്സിലാവുള്ളൂ. അത്ര മനോഹരമായൊരു കൃത്യം, അതിനുവേണ്ടി വിളിക്കുന്ന മുദ്രാവാക്യം. അത് നിയമവിരുദ്ധമാണ്, അത് രാജ്യവിരുദ്ധമാണ്, അത് നിയമവാഴ്ചയെ വെല്ലുവിളിക്കലാണ് എന്നൊക്കെ കോടതി പറഞ്ഞു തുടങ്ങിയാൽ നമ്മളുടെ നാട്ടിൽ മതേതരത്വം എവിടെ എത്തിയെന്ന് നോക്കും. ഈ ജഡ്ജിക്ക്, ഈ അരുൺകുമാർ സിംഗ് ദേശ്വാലിന് കുറഞ്ഞത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ മതേതരത്വം അടിയന്തരമായിട്ട് എല്ലാവരും ചേർന്ന് സംഘടിപ്പിച്ച് പാഴ്സലാക്കി അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് അയച്ചു കൊടുക്കണം. എന്നാലെങ്കിലും അത് കഴിച്ചാലെങ്കിലും ഈ മനുഷ്യന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതുവരെ കാത്തിരിക്കുക മാത്രമേ മാർഗമുള്ളൂ. Thank you.